ഖുർആനാണ്. അതിൽ ബയോളജി പറയുന്നുണ്ട്, മൗണ്ടോളജി പറയുന്നുണ്ട്, ആസ്ട്രോളജി പറയുന്നുണ്ട്, അതിലതേ എല്ലാവിധമാകുന്ന സയൻസുകളും പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയാത്ത ഒരു മേഖലകളും ഇസ്ലാം അതേ ലോകത്തോട് പറഞ്ഞിട്ടില്ല. കാര്യം എന്താണത്? അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് ഞാനും നിങ്ങളും എല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന പരിശുദ്ധ ഖുർആൻ, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. എന്നോടും നിങ്ങളോടും പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അല്ലയോ മനുഷ്യ, അല്ലയോ അല്ലയോ മനുഷ്യ, നീ നോക്കുന്നില്ലയോ? യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, എങ്ങനെയാണ് ഒട്ടകത്തിനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്? ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ പറ്റി നീ നോക്കുന്നില്ലയോ, നീ പഠിക്കുന്നില്ലയോ എന്ന് എന്നോടും നിങ്ങളോടും പരിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ. നീ ഖുർആനിൽ മുസ്ലിമായ മനുഷ്യ ഇല്ലെങ്കിൽ മറ്റു മതസ്ഥരാകട്ടെ, നീ നോക്കേണ്ടത് അള്ളാഹുവിനെ തിരിച്ചറിയണമെങ്കിൽ നീ നോക്കേണ്ടത് ഒട്ടകത്തിനെ നോക്ക്. എങ്ങനെയാണ് ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പ്? ആ ഒട്ടകത്തിനെ പറ്റി ഞാനും നിങ്ങളും പഠിച്ചിട്ടുണ്ടോ? അവിടെ എന്നോടും നിങ്ങളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ബയോളജി പഠിക്കാനാണ്. ബയോളജി പഠിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും പറയുന്നുണ്ട്. ബയോളജി പഠിക്കാൻ വേണ്ടിയിട്ട് സയൻസ് എടുക്കണമെന്നില്ല. ഏതു മലയാളത്തിലും അതേ പുസ്തകങ്ങൾ അവിടെ നിന്ന് അച്ചടിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ വളരെ എളുപ്പമാണ്. എന്നോടും നിങ്ങളോടും പറയുന്നു, അള്ളാഹുവിന്റെ ഏകത്വത്തിന് പഠിക്കാൻ നിങ്ങളതേ ഒട്ടകത്തിനെ നോക്കൂ. ഒട്ടകത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ? അൻപത്തിയൊന്ന് സെൽഷ്യസ് ഡിഗ്രിയിൽ പോലും ഒട്ടകമതേ ചുട്ടു പഴുത്ത് നടക്കുന്ന മണലാരുണ്യത്തിൽ കൂടി ഒരു മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഒട്ടകം ചെരുപ്പില്ലാതെ അത് നഗ്നപാതനായി നടക്കുന്നതാ. എനിക്കും നിങ്ങൾക്കും നടക്കാൻ സാധിക്കുമോ? ചെരുപ്പില്ലാതെ നഗ്നപാദമായിട്ട് ചുട്ടു പഴുത്ത മണലാരണ്യത്തിൽ കൂടി എനിക്കും നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുമോ? പോകട്ടെ, ഒട്ടകമല്ലാത്ത മറ്റൊരു വാഹന മറ്റൊരു മൃഗത്തിനെ കിലോമീറ്ററിൽ ഇരുപത്തിയഞ്ച് മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധ്യമാണോ? ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. വീണ്ടും അവിടെ തന്നെ മോഡേൺ സയൻസ് പറയുന്നു, ആ ഒട്ടകം ഒരു ദിവസത്തിൽ നൂറ് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. ആ ഒട്ടകത്തില് രണ്ട് മാസത്തോളം ഒട്ടകം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ കഴിഞ്ഞാൽ പോലും ഒട്ടകത്തിന്റെ ശരീരത്തിൽ ചുക്കിച്ചുളിവുകളോ മറ്റൊന്നും സംഭവിക്കില്ല എന്ന് മോഡേൺ സയൻസ് പറയുമ്പോ, പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നോട് നിങ്ങളോട് ഖുർആൻ പറയുന്നു, ഒട്ടകത്തിനെ കണ്ടുകൊണ്ട് നീ എന്നെ പഠിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ ഒട്ടകത്തിനെ കണ്ടുപഠിക്കുക. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിർത്തിയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഒരുപാട് ജീവികളെ പറയുന്നുണ്ട്. പട്ടിയെ ഒട്ടകത്തിനോട് സമാനപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ആളുകൾ പറയുമ്പോ പട്ടിക്ക് വേറെ തന്നെ ഇല്ലെങ്കിൽ നായ്ക്ക് പ്രത്യേകം തന്നെ സ്ഥാനം പരിശുദ്ധ ഖുർആൻ കൊടുക്കുന്നുണ്ട്. ഖിത്മീർ എന്ന് പറയുന്ന നായെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് അവിടെ നിന്നതേ എഞ്ചിനീയറിംഗ് ലോകത്തേക്ക് വിസ്മയങ്ങൾ തീർത്തതായ ആളുകൾക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ മറ്റൊരു എഞ്ചിനീയറിംഗ് മികവിനെ പറ്റി പറയുന്നുണ്ട്. അതാണ് അൻകബൂത്ത്. അൻകബൂത്ത് എന്ന് പറഞ്ഞാൽ ചിലന്തി. ചിലന്തി എത്ര നിസ്സാരമായിട്ട് എത്ര സെക്കൻഡുകൾ കൊണ്ടാണ് വീട് നിർമ്മിക്കുന്നത്. വീട് നിർമ്മിക്കുന്ന സ്ട്രക്ചറിനെ പറ്റിയിട്ട് പഠിപ്പിക്കുന്നു. എഞ്ചിനീയറിംഗ് ലോകത്തെ മികവിനെ പറ്റിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഈ പള്ളി നിൽക്കുന്നത് ഇത്രയും തൂണിലാണെങ്കിൽ ആ ചിലന്തി ഉണ്ടാക്കുന്നതായ വലയിൽ എത്രമാത്രം തൂണുകളെ പോലെ അത് ആകർഷിച്ച് അതിൻ്റെതായ കോർത്തിണക്കി വെച്ചിരിക്കുന്നു. ഓ എഞ്ചിനീയറിംഗ് ലോകത്തിലേക്ക് വരാൻ പോകുന്ന മനുഷ്യ, നീ ഒട്ട ആ ചിലന്തിയെ കൊണ്ട് നീ പഠിക്കൂ എന്ന് പരിശുദ്ധ ഖുർആൻ. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നംല്, അതേ ഉറുമ്പിനെ പറ്റിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുന്നു. എഞ്ചിനീയറിംഗ് ലോകത്തെ കെട്ടിട നിർമ്മാണത്തിനെ പറ്റിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ഉറുമ്പിനെ പറ്റി പറയുന്നുണ്ട്. ഉറുമ്പിന്റെ വീടുണ്ടാക്കുന്ന ഒരു മെത്തേഡ് അതിന്ന് ശാസ്ത്രലോകം വളരെയധികം ഗൗരവത്തോടെ നോക്കിയിരിക്കുന്നു. കാരണം ആ ഉറുമ്പുണ്ടാക്കുന്ന വീടിന്റെ ഡിസൈൻ ഇത്രയും നാളായിട്ട് ഒരു മനുഷ്യനും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഉറുമ്പ് ഇവിടെ ഇന്ന് പാച്ചല്ലൂരിൽ ഒരു ഉറുമ്പ് ഒരു വീടിന്റെ ഡിസൈൻ ഉണ്ടാക്കുന്നതെങ്കിൽ അത് ഭീമാപള്ളിയിൽ പോകുമ്പോൾ മറ്റൊരു ഡിസൈൻ ആകും, അത് വിഴിഞ്ഞത്ത് പോകുമ്പോൾ മറ്റൊരു ഡിസൈൻ ആകും, അത് മറ്റ് വേണ്ട ഈ പാച്ചല്ലൂരെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ തന്നെ ഒരു സ്ഥലത്തുണ്ടാക്കിയത് പോലെയല്ല അതിന്റെ വീടുണ്ടാക്കുന്നത്, മറ്റൊരു കോലത്തിലാണ്. എഞ്ചിനീയറിംഗ് ലോകം അത്ഭുതത്തോടെ നോക്കിപ്പോകുന്നു. പരിശുദ്ധ ഖുർആൻ അവിടെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നീ ഉറുമ്പിനെ കണ്ടു പഠിക്കണം, ഉറുമ്പിന്റെ വീടുണ്ടാക്കുന്ന മെത്തേഡിനെ പറ്റിയിട്ട് അവിടെ നിന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു നൽകുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ശശികല പറയുന്നത് ഏതെങ്കിലും ഒരു ഇസ്ലാമികമാകുന്ന ശാസ്ത്രജ്ഞനെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സ്ഥലത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും കാണിച്ചു കൊടുക്കാൻ പറ്റിയ ആദ്യമായിട്ട് അവിടുന്ന് വൈദ്യശാസ്ത്രത്തിന് ഉദ്ഘാടനം ചെയ്തത് മഹാനാകുന്നതായ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു സീന റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായി മോഡേൺ സയൻസിനെ അവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്തത് മഹാനാണ്. അതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് മെഡിക്കൽ കോളേജുകളിൽ പോലും പഠിപ്പിക്കപ്പെടുന്ന കിതാബ് തിബ് അതിനെ പരിവർത്തനം ചെയ്തിട്ടാണ് the Canon of the medical എന്ന് പറയുന്ന മെഡിസിൻ എന്ന് പറയുന്ന കിതാബിനെ രചിക്കപ്പെട്ടിട്ടുള്ളത്. The best selling, ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യപ്പെട്ട, ആയിരം കൊല്ലം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു കിതാബാണ് കിതാബ് തിബ്, the Canon of the medicine എന്ന് പറയുന്ന കിതാബ്. മഹാനാകുന്ന ഇബ്നു സീന റളിയല്ലാഹു അൻഹു എഴുതിയ കിതാബാണ്. അതിനെ വെച്ചുകൊണ്ടാണ് വൈദ്യശാസ്ത്രം യൂറോപ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡോക്ടർമാരെ പഠിപ്പിക്കപ്പെട്ടത് ഈ കിതാബ് വെച്ചിട്ടാണ്. അപ്പോൾ മുസ്ലിമീങ്ങൾ അതിനെ പഠിക്കാൻ തയ്യാറായി. ഖുർആൻ പറഞ്ഞു വായിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ വായിക്കാൻ തയ്യാറായി. മനുഷ്യ ശരീരത്തിനെ പറ്റിയിട്ട് പഠിക്കാൻ തയ്യാറായി. അതാണ് പറഞ്ഞത് മൻ അറഫ നഫ്സഹു, ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ ശരീരത്തിനെ അറിഞ്ഞാൽ ഫഖദ് അറഫ റബ്ബഹു, അവൻ തന്റെ സൃഷ്ടാവിനെ അറിയുമെന്ന് പരിശുദ്ധതായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നീ നിന്റെ ശരീരത്തിനെ നോക്ക്, നിന്റെ ശരീരത്തിന്റെ ഘടനയെ പറ്റി പഠിക്ക്, എന്നാൽ നീ അള്ളാഹുവിനെ പറ്റിയിട്ട് പഠിക്കും. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വജഅൽനാഹു ഐനൈ വലിസാനൻ വശഫതൈ, രണ്ട് കണ്ണിനെ ഞാൻ നിനക്ക് നൽകിയില്ലയോ, അതേപോലെ ചുണ്ടുകളടങ്ങുന്ന നാവിനെയും ഞാൻ നിനക്ക് നൽകിയില്ലയോ. കണ്ണ് എത്രമാത്രം പഠിക്കാനുണ്ട്. കണ്ണിനെ പറ്റിയിട്ട് ഇന്ന് മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ കണ്ണിന് മാത്രം ഒരു ഡിപ്പാർട്ട്മെന്റ്, കണ്ണിന് മാത്രം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് മെഡിക്കൽ കോളേജിൽ. ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും ഓരോ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുണ്ട്. കരളിനെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതേപോലെ നട്ടലിനെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്, ലംബാർ സ്പോണ്ടിലോസിസും സ്പൈനൽ കോഡിനെ പോറ്റി പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ്. നമ്മുടെ ശരീരത്തിന്റെ ന്യൂറോയെ പറ്റി പഠിക്കാൻ സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ശരീരത്തിന്റെ മസിലുകളെ പറ്റി പഠിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ്. നമ്മുടെ ശരീരത്തിനെ എങ്ങനെയാണ് ആ ഘടന ചെയ്തിരിക്കുന്നത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ അള്ളാഹുവിനെ പറ്റി പഠിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനെ ഇൻസ്പയർ ആയി കൊണ്ടാണ് മഹാനാകുന്ന അബൂ ഖാസിം സഹ്റവി റളിയല്ലാഹു അൻഹു കിതാബ് തസ്രീഹ് എന്ന് പറയുന്ന കിതാബ് എഴുതിയത്. ലോകത്ത് ആദ്യമായിട്ട് സർജറിക്ക് വേണ്ടിയിട്ടുള്ള ശരീരം കീറി പഠിക്കാനുള്ള ആദ്യമായിട്ടൊരു ബുക്ക് എഴുതിയത് മഹാനാകുന്ന അബൂ ഖാസിം സഹ്റവി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ കിതാബാണ് കിതാബ് തസ്രീഹ്. അതിനെയാണ് ഇന്ന് മോഡേൺ മെഡിസിൻ പഠിക്കുന്നത്. The father of surgery എന്ന് പറയുന്നത് മഹാനാകുന്നതായ അബൂ ഖാസിം റളിയല്ലാഹു അൻഹു ആണ്. അവിടെയും മുസ്ലിം നാമധാരിയാണ്, പണ്ഡിതനാണ്, വിലായത്തിന്റെ പദവിയിലെത്ത മഹാനാണ്. സർജറിയുടെ നേതൃത്വം കൊടുത്തത് ലോകത്ത് ആദ്യമായിട്ട്. അപ്പോൾ അവരും പഠിക്കാൻ തയ്യാറായി, ഇൻസ്പയറായി ഖുർആനെ കണ്ടുകൊണ്ട്. നമ്മൾ മാത്രം പഠിക്കാൻ തയ്യാറാകുന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ദിവസം ഞാൻ നിങ്ങൾ ഒരു പേജെങ്കിലും ഖുർആൻ ഓതിയാൽ ആ ഖുർആനിൽ നിന്ന് നമുക്ക് ഒരുപാട് വിജ്ഞാനങ്ങൾ കിട്ടുമെന്ന് മഹാനാകുന്ന അബൂ ഖാസിം സഹ്റവി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അദ്ദേഹമാണ് ലോകത്ത് സർജറിക്ക് ഇരുന്നൂറോളം വരുന്ന എക്യുപ്മെന്റ്സ് കൊടുത്തത്. ഇരുന്നൂറോളം വരുന്ന സർജറി ഉപകരണങ്ങൾ കൊടുത്തത് മഹാനാകുന്ന അബൂ ഖാസിം റളിയല്ലാഹു അൻഹു സഹ്റവി റളിയല്ലാഹു അൻഹു ആണ്. ഇരുന്നൂറോളം വരുന്ന എക്യുപ്മെന്റ്സ്. ഇന്ന് നമ്മളെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ, സർജറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കത്രിക പോലും ഉൾപ്പെടെ അതിന്റെ ഡിസൈൻ ചെയ്തത് മഹാനാകുന്ന അബൂ ഖാസിം സഹ്റവി റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ ശാസ്ത്രം അത്രമാത്രമാണ്. തീർന്നില്ല, തീർന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒട്ടകത്തിന് മാത്രമല്ല നോക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വൈലസ്സമാഇ കൈഫ റുഫിഅത്, എങ്ങനെയാണ് ആകാശത്തിനെ ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലയോ, ചിന്തിക്കുന്നില്ലയോ? ഒരു കെട്ടിടം നിൽക്കണമെങ്കിൽ അതിന് തൂണുകൾ വേണം. എന്നാൽ ഏഴ് ആകാശങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തൂണില്ലാതെ നിർത്തിയല്ലോ. അല്ലാഹു എത്ര കേമനാണ്, അല്ലാഹു എത്ര ഏറ്റവും വലിയ എഞ്ചിനീയർമാരുടെ എഞ്ചിനീയറാണ്. ചിന്തിച്ചു നോക്ക് പ്രിയമുള്ള സഹോദരങ്ങളെ. അവിടെ എന്നോടും നിങ്ങളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശ ശാസ്ത്രത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്, ആസ്ട്രോണമിയെ പറ്റിയിട്ടാണ്. ആകാശത്തുള്ള ഗവേഷണങ്ങളെ നിങ്ങൾ ചെയ്യൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ എന്നോടും നിങ്ങളോടും പറയുന്നത്. ആകാശത്തിലേക്ക് നോക്ക്, ആകാശത്തിലേക്ക് നോക്ക്, ആകാശം എത്ര വർണ്ണമായിട്ടാണ്. ഒരു സമയത്ത് ഒരു ഒരു മെത്തേഡാണോ? ഒരു സമയത്ത് ഒരു മെത്തേഡാണോ? പല മെത്തേഡുകളാണ് ആകാശത്തിനുള്ളത്. ഇപ്പോൾ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത് പോലെ ആകാശത്തിന് പല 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 വ്യതിയാനങ്ങളും സംഭവിക്കും. അത് കണ്ടുകൊണ്ടാണ് ശാസ്ത്രലോകം ഇന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഗലീലിയോ ഗലീലിയോയ്ക്ക് മുമ്പ് തന്നെ ഇസ്ലാമിക പണ്ഡിതനാകുന്ന ഇബ്നു ഷാത്തിർ റളിയല്ലാഹു അൻഹു, അതേ ആയിരത്തി ആയിരത്തി മുന്നൂറ്റി നാലിൽ മഹാനാകുന്ന ഇബ്നു ഷാത്തിർ റളിയല്ലാഹു അൻഹു ആകാശ ഗവേഷണങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കുന്നു. ഇബ്നു ഷാത്തിർ റളിയല്ലാഹു അൻഹു ഗലീലിയോ ഗലീലിയോയ്ക്ക് മുമ്പ് തന്നെ ഗവേഷണം നടത്തി. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം പഠിക്കണം. നമ്മുടെ തുമ്പയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയതാകുന്നതായ I S R O എന്ന് പറയുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഉണ്ടാക്കിയത് പ്രിയമുള്ള സഹോദരങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണെങ്കിൽ അതിനു മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മഹാനാകുന്ന ഇബ്നു ഷാത്തിർ റളിയല്ലാഹു അൻഹു ആകാശ നിവേശ ആകാശത്തിനുള്ള ശാസ്ത്രം പഠിക്കാൻ, മാറ്റങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് മഹാൻ അവിടെ നിന്ന് തയ്യാറായിട്ടുണ്ട്. കിതാബുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതേപോലെ തന്നെയാണ് നാസ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂലൈ ഇരുപത്തി എട്ടിനാണെങ്കിൽ അതിനു മുമ്പ് തന്നെ മഹാനനുഭാവൻ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. ഇസ്ലാമിക ലോകമാണ് ലോകത്ത് ആദ്യമായിട്ട് ആകാശ ഗവേഷണത്തിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഇസ്ലാമിക ലോകമാണ്. ഇതൊക്കെ പഠിച്ചത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരൊറ്റ വാക്കിൽ നിന്നാണ്. ഇബ്നു ശാത്തിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് തിരിഞ്ഞതെന്ന് എനിക്ക് അറിയുമോ? ഞാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ യാസീൻ സൂറത്ത് എല്ലാവരും ഓതുന്നവരാണ്. ഈ സൂറത്തിലെ ഈ ആയത്തിന്റെ അർത്ഥം അറിയോ? മഹാനാകുന്ന ഇബ്നു ശാത്തിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇതിനെ കണ്ടുകൊണ്ടാണ് ഞാൻ ആകാശ നിവേശനത്തിന് വേണ്ടിയിട്ട് തയ്യാറായത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് അതേ സൂറത്ത് യാസീന്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകൾ പറയുന്നത് സൂര്യന് ചന്ദ്രൻ സൂര്യനും ചന്ദ്രനും അതേപോലുള്ള എല്ലാ നക്ഷത്രങ്ങൾക്കും സഞ്ചരിക്കാൻ ഓരോ സഞ്ചാര പാതയെ ഞാൻ ലോകത്ത് നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. ഞാനും നിങ്ങൾ യാസീൻ ഓതുന്നവരാണ്. പടക്കം പൊട്ടിച്ചതുപോലെ യാസീൻ തീരും. പക്ഷേ യാസീന്റെ ഉള്ളിൽ അകത്ത് കിടക്കുന്ന ഈ കാമ്പിനെ എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അതിനെ ഉള്ളിലേക്ക് മനസ്സിലാക്കാൻ എനിക്കും നിങ്ങൾക്കും അവിടെ നിന്ന് തയ്യാറായിട്ടുണ്ടോ? ഉസ്താദെ, നമുക്ക് അറബി അറിയില്ല. അറബി അറിയുന്ന പണ്ഡിതന്മാരടുത്ത് പോയി തഫ്സീർ പഠിക്ക്. വേണ്ട, ഇനി എത്രയോ പരിഭാഷകൾ അവിടെയുണ്ട്. എത്രയോ ഖുർആൻ പരിഭാഷകൾ അവിടെ നിന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ പറഞ്ഞു കൊടുത്ത എത്രയോ നല്ല നല്ല തഫ്സീറുകളുണ്ട്. അതിനെ അതിന്റെ മലയാള കോപ്പികൾ കിട്ടും. എടുത്തു വെച്ച് വായിച്ച് നോക്കിയിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഞാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ അതേ മഹാനാകുന്നതായ ഖലീഫ മൻസൂർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്നതായ ഒരു ഗവേഷണ റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. എ ഡി എഴുന്നൂറ്റി അൻപത്തിനാലിൽ തന്നെ ഖലീഫ മൻസൂറിന്റെ കാലഘട്ടത്തില് ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയത് അബ്ദുറഹ്മാൻ സൂഫി റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ സൂഫി റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായിട്ട് ഗവേഷണം റിസർച്ച് സെന്ററിന് ഉദ്ഘാടനം നിർവഹിച്ചത് എന്ന് ചരിത്രങ്ങൾ കാണാൻ സാധിക്കുമോ? പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെയും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു നിർത്തിയില്ല. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വൈല പരിശുദ്ധ ഖുർആൻ വീണ്ടും പറയുകയാണ്, വൈലൽ ജിബാലി കൈഫ നുസിഹത്. ഓ പ്രിയമുള്ള സഹോദരാ, നിങ്ങൾ അതേ പർവ്വതങ്ങളെ നോക്കുന്നില്ലയോ? പർവ്വതത്തിനെ എത്ര മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ഭൂമിയുടെ ആണികളായിട്ട് നിർത്തിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ഭൂമി കിടുകിട വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണികളായി അടിച്ചു നിർത്തിയത് പർവ്വതത്തിനെയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെ എന്നോടും നിങ്ങളോടും അള്ള പറയുന്നത്, നിങ്ങൾ പഠിക്കേണ്ടത് മൗണ്ടോളജിയാണ്. നിങ്ങൾ മൗണ്ടോളജി പഠിക്കണേ. പരിശുദ്ധ ഖുർആൻ വീണ്ടും തീർന്നില്ല. വൈലൽ അർളി കൈഫ സുതിഹത്. പരിശുദ്ധ ഖുർആൻ വീണ്ടും പറയുകയാണ്, ഭൂമിയെ പ്രകാരമാണ് അവിടുന്ന് പരത്തപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? ശാസ്ത്രം ഈ അടുത്ത് വരെയും പറഞ്ഞത് ഭൂമി ഉരുണ്ട്, ഭൂമി പരത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ട് ബൈറൂനി റളിയല്ലാഹു അൻഹു അവിടുന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു, ഭൂമിയെ ഉരുണ്ടതാണെങ്കിലും പരത്തപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനാകുന്ന ബൈറൂനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുർആനിൽ നിന്ന് നമ്മൾ ശാസ്ത്രം പഠിക്കണം. എന്തെ എന്തെല്ലാം എന്തെല്ലാമാണ് വിജ്ഞാനങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിക്കാൻ പറഞ്ഞത്, എന്തെല്ലാം വിജ്ഞാന കേസരികളാണ് ഖുർആനിലുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കാത്തതിന്റെ കുറവ് മാത്രമാണ് ഇന്ന് മുസ്ലിം ലോകത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ വീണ്ടും നിർത്തിയില്ല. ഗണിതശാസ്ത്രം നമ്മളോട് പഠിപ്പിച്ചു നൽകിയത് ആരാണ്? പരിശുദ്ധ ഖുർആനാണ് ലോകത്ത് ഗണിതശാസ്ത്രം പഠിപ്പിച്ചത്. ലോകത്തിന്റെ മുന്നിൽ ഗണിതശാസ്ത്രം പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആനാ. ഒന്ന് രണ്ട് മൂന്ന് എന്ന് ഞാനും നിങ്ങളും എങ്ങനെയാണ് എണ്ണി പഠിച്ചത്? ഈ അടുത്ത കാലഘട്ടത്തിലാണ് ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്മൾ എണ്ണി പഠിച്ചത്. ഈ വല വിടുന്ന, ഈ കടലിൽ വലയിടുന്ന ആളുകളുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ അവരുടെ എണ്ണത്തിന് വ്യത്യാസമുണ്ട്. വേറൊരു എണ്ണലാണ്, വേറൊരു എണ്ണലാണ് അവർ എണ്ണുന്നത്. ആ എണ്ണത്തിന് വ്യത്യാസമുണ്ട്. എന്നാൽ ഭൂമി ലോകത്ത് എല്ലാവരുടെയും എണ്ണത്തിനെ പറ്റിയിട്ട് അക്കങ്ങൾ നിർണയിച്ചു കൊടുത്തത് പരിശുദ്ധ ഖുർആനാണ്. അത് മോഡേൺ സയൻസ് അല്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുകൾ എടുത്ത് ആയത്തുകൾ പരിശോധിച്ചു നോക്കിയേ. അലാ തആമിൻ വാഹിദ്, അലാ തആമിൻ വാഹിദ്.
إذ أرسلنا اثنين سيقولون ثلاثة وخذ أربعة من الطير ويقولون خمسة ولقد خلقنا السماوات والأرض ستة أيام سخرها عليهم سبع ليال وثمانية أيام حسوما. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വകാന ഫിൽ മദീന തിസ്അത റഹ്ത. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തിൽക അശ്റത്തുൻ കാമില ഇഹ്ദ അശ്റ കൗകബ. അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി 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 അക്കങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇതെല്ലാം ഒറ്റ ആയത്തല്ല, പല പല ആയത്തുകളാണ്. പരിശോധിച്ചു നോക്കൂ. അലാ തുആമിൻ വാഹിദ, ഒന്നിനെ പറ്റി പഠിപ്പിച്ചു. ഇത് അർസൽനാ മുസ്ലിൻ, രണ്ടാം രണ്ടിനെ പറ്റിയിട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം ചെയ്തു. സയഖൂലൂന സലാസ, മൂന്നിനെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വഖുദ് അർബഅ മിൻ തുയ്ർ, നാല് പക്ഷികളെ പറ്റിയിട്ട് പറഞ്ഞു. വയഖൂലൂന ഖംസ, അഞ്ചിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. വലഖദ് ഖലഖന السമാവാതി വൽ അർദ സിത്തത അയ്യാം, ആറ് ദിവസം ആറ് ദിവസത്തിനെ പറ്റി എന്നോട് പറയുന്നുണ്ട്. സഖറഹ അലൈഹിം സബ്അ ലയാൽ, ഏഴിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വസമാനിയത അയ്യാമിൻ ഹുസൂമാത്ത്, എട്ടിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വകാന ഫിൽ മദീനത്തി തിസ്അ അശറ, അല്ല തിസ്അ റഹത്തൻ, അവിടെ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒമ്പത് ഒമ്പതിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. തിൽക അശ്റത്തുൻ കാമില, പത്തിനെ പറ്റിയിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇഹ്ദ അശ്റ കൗകബ, പതിനൊന്നിനെ പറ്റിയിട്ടും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വീണ്ടും പരിശുദ്ധ ഖുർആൻ ലോകത്ത് കലണ്ടർ നിർണ്ണയിച്ചു കൊടുത്തതും പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനിൽ പറയുന്നു ഇസ്നാ അശറ ശഹ്റ, എൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ പന്ത്രണ്ട് മാസങ്ങളാണ് ഉള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നാം പഠിച്ച, ഇന്ന് ഓതിയ പരിശുദ്ധ ഖുർആനിലെ കഹ്ഫ് സൂറത്ത് പരിശോധിച്ചാൽ ആ കഹ്ഫ് സൂറത്ത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു മാജിക് കാണാൻ സാധിക്കുന്നുണ്ട്. കഹ്ഫ് സൂറത്തിലെ ഒൻപത് ആയത്ത് മുതൽ ഇരുപത്തി അഞ്ച് ആയത്ത് വരെയുള്ള സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗുഹാവാസികളെ പറ്റി പറയുന്നത് മുന്നൂറ്റി ഒൻപത് കൊല്ലമാണ് ഗുഹയിൽ താമസിച്ചത് എന്നിനെ പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ അക്ഷരങ്ങൾ മുന്നൂറ്റി ഒൻപതാണ്. ശാസ്ത്രലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഗണിതത്തിലുള്ള സാഹിത്യത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുന്നു. പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതിനെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരികയും മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ നാഥൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വായനാ ദിനം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ വായനകൾ എത്രമാത്രം റെഡിയാക്കി എന്ന് ഞാൻ നിങ്ങളും ഹൃദയത്തിന്റെ അകത്ത് ചിന്തിച്ച് കൈവച്ച് ചിന്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ നിർത്തുകയാണ്. മരണപ്പെട്ടുപോയ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടി ദുആ ചെയ്യാൻ.